Hi all, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ പാത്തുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കാലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. റെസിപ്പീസ് കാര്യങ്ങളൊന്നും അങ്ങനെ കാണിക്കുന്നില്ല. ഒരു കാലത്ത് മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുള്ള ഒരു കുറച്ച് സമയത്തെ ഞാൻ എന്റെയും മോളുടെയും കുറച്ച് ഹോബീസും അതിന്റെ കൂടെ തന്നെ നമ്മൾ വീട്ടിലുള്ള കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. രാവിലെ തന്നെ മോനെ സ്കൂളിൽ വിട്ടിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാമെന്ന് കരുതി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെതാ നമ്മളുടെ ചെടിയല്ല, നമ്മളുടെ കിളികൾക്ക് വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് കരുതി അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം ദാ രണ്ടാളിവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കിളികളെ വളർത്തി അങ്ങനെ പരിചയമൊന്നുമില്ല. അപ്പം രണ്ട് ലവ് ബേർഡ്സിനെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ ദാ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഞാൻ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായി. സ്കൂളിൽ പോകുന്ന തിരക്കിന്റെ ഇടയ്ക്ക് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇട്ടിട്ട് പോകലാണല്ലോ. അപ്പം ഞാൻ എന്റെ എന്തായാലും പോണതിന് മുന്നായിട്ട്, സ്കൂളിൽ വിടുന്നതിന് മുന്നായിട്ട് ഞാൻ എന്റെ പണികളൊക്കെ കഴിക്കലുണ്ട്. അപ്പോൾ അതിൽ ബാലൻസ് വന്ന പണിയാണ് ഈ ഒരു ക്ലീനിങ് കേട്ടോ, ടേബിൾ ക്ലീൻ ചെയ്യലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ട് ബാക്കി നിങ്ങൾക്ക് കുറച്ച് പ്ലാന്റ്സൊക്കെ കാണിച്ചു തരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാനാണെങ്കിൽ ഗാർഡനിങ് വീഡിയോസ് ഇൻക്ലൂഡ് ആക്കാനാണ് പരമാവധി ട്രൈ ആക്കലുള്ളത്. പക്ഷേ എന്റെ സാഹചര്യം കൊണ്ടും പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള കാരണം കൊണ്ട് പറ്റാറില്ല ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അതിന്റെ കൂടെ എനിക്ക് വേറൊരു പണിയും കൂടെ കിട്ടിയ കാരണം കുറച്ച് ദിവസത്തേക്ക് ഗാർഡനിങ് വീഡിയോസൊക്കെ നിർത്തി വെച്ചേക്കണേന്ന് കേട്ടോ. ഇപ്പം ഓക്കെ ആയിട്ടുണ്ട്. കാരണം അതായത് എന്റെ ക്യാമറേന്റെ നമ്മുടെ വീഡിയോ എടുക്കുന്ന ട്രൈപ്പോഡ് ഉണ്ടല്ലോ, അതിന്റെ അടിഭാഗം ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയി. അപ്പം അതിങ്ങനെ നിർത്തി വെക്കാൻ പറ്റില്ല. അപ്പം അത് കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ റെസ്റ്റിലായിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോസ് കുറച്ച് ദിവസമായി കറക്റ്റായിട്ട് ഇട്ടിട്ട് അതിന്റെ കുറച്ച് പ്രോബ്ലംസൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം ഞാനതൊക്കെ ഒന്ന് ഒട്ടിച്ച് സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞാൻ ആ ഒരു ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മളുടെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഇൻഡോർ പ്ലാന്റ്സ് ഞാൻ ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. കുറച്ചൊക്കെ ഇങ്ങനെ കിച്ചണിലെ വിൻഡോസിന്റെ അവിടെയായിട്ടും പിന്നെ ഒരെണ്ണം ഫ്രിഡ്ജിന്റെ മുകളിൽ വെക്കും. പിന്നെ അത് മാത്രമല്ല ഇപ്പുറത്തായിട്ടും കുറച്ച് വെക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് എന്റെ മോള് വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറച്ചൊന്ന് വൃത്തിയിൽ ഒക്കെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് നിൽക്കാമല്ലോ എന്ന് കരുതി ഞാൻ എന്റെ ഒരു ടോപ്പൊക്കെ എടുത്തിട്ട് വന്നപ്പോൾ മോളത് കണ്ടപ്പം ഉമ്മി അതൊന്ന് ഇട്ട് കറങ്ങുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ കറങ്ങിയതാണ് നിങ്ങൾ നേരത്തെ കണ്ടത് കേട്ടോ.
ആൾക്കാണെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് ചെയ്യാൻ പറഞ്ഞാൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് വരെ ഇങ്ങനെ ഒച്ചെടുത്തുകൊണ്ടിരിക്കും. അപ്പം എനിക്ക് ഡിസ്റ്റർബ്ഡ് ആവണ്ടല്ലോ എന്ന് കരുതി ആ പറഞ്ഞ കാര്യം അപ്പം തന്നെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ ചെടികളൊക്കെ ഇതാ ഇതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയില്ല. ഇത് ഞാൻ വാങ്ങിച്ചിട്ടിപ്പോൾ ഒരു വർഷം ആവാനായിട്ടുണ്ട് കേട്ടോ. ചെറിയ പോട്ടിൽ തന്നെ വെക്കുന്ന കാരണം വലിയതായിട്ടൊന്നും വളർന്നിട്ടില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഈ കുറച്ചൊന്ന് ഹൈറ്റ് വെച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. നമ്മൾ അകത്ത് വെക്കുന്ന കാരണം കൊണ്ട് വേറെ അധികം വലിയ പോട്ടിൽ വെക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കെയർ ചെയ്യുന്നത് കേട്ടോ. ഈ അടുത്ത് ഞാൻ വാങ്ങിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ കൂടെ ഞാൻ ആദ്യം കാണിച്ചില്ലേ അത് കേട്ടോ. അത് ഞാനിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ വാങ്ങിയിട്ട്. അത് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ നമ്മളുടെ മണി പ്ലാന്റാണ്. ഒരു രണ്ട് ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. രണ്ടല്ല മൂന്ന് ടൈപ്പിലുള്ളതുണ്ട്. ഇതാണ് അതിലൊരെണ്ണം. ഇത് ഞാൻ വാങ്ങിയിട്ട് അധികമായിട്ടില്ല, കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ. അത് വീടിൻ്റെ അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് അത്യാവശ്യം ഇപ്പോൾ ലെങ്ത്ത് വെച്ചിട്ടുണ്ട്. വാങ്ങിച്ചപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നില്ല കേട്ടോ നീളം. അങ്ങനെ ഞാനപ്പോൾ നീളം വെക്കുവാണെങ്കിൽ അങ്ങനെ നമുക്ക് ഹാങ്ങിങ് ചെയ്ത് ഇടാമല്ലോ, അങ്ങനെ കരുതി വളർത്തുന്നതാണ്. പിന്നെ ഉള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്ക് അറിയില്ല, അത് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. നമുക്കിങ്ങനെ ചെറിയ പോട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പാണ്. നാലോ അഞ്ചോ ഇലകൾ ഉണ്ടാവുള്ളൂ, ഇതളുകൾ ഉണ്ടാവുള്ളൂ അതിന്. പിന്നെ നമ്മൾ പോട്ട് വലുതാക്കുന്ന അനുസരിച്ച് പ്ലാന്റ് വലുതായി വരും കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിച്ചപ്പോൾ ഉള്ള ചട്ടി തന്നെയാണ് ഇത്. ചട്ടിക്കും കൂടെ ഉള്ള റേറ്റ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിയതാണ്. അതിൻ്റെ വളം എന്ന് പറയുന്നത് തീരെ കട്ടിയില്ലാത്ത എന്താ പറയുക മിക്സിംഗ് ആണ്. നമ്മളുടെ ഉമിയും ചകിരി ചോറും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം ചേർത്തിട്ടാണ് കേട്ടോ അതിൻ്റെ ഒരു പോട്ടി മിക്സ് ഉള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ആ ഒരു പ്ലാന്റിന് അങ്ങനത്തെ ആണ് നമ്മൾ പോട്ടി മിക്സ് കൊടുക്കേണ്ടതെന്നാണ് അവിടുത്തെ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ, മണി പ്ലാന്റ് തന്നെയാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് നമുക്കങ്ങോട്ട് പിടിച്ച് കിട്ടണില്ല. അത് വാങ്ങിച്ച സമയത്ത് നല്ല ബുഷിയായിരുന്നു. ഞാനിനി പോട്ട് മാറ്റാതെയാണ് അങ്ങനെ തന്നെ വെച്ചേക്കുന്നത്. ഇനി അതിൻ്റെ ആണോന്ന് അറിയില്ല കേട്ടോ. അതൊന്നിനി മാറ്റിയൊക്കെ ഒന്ന് വെച്ച് നോക്കണം. നല്ല മണി പ്ലാന്റാണ്. അതിൻ്റെ ഡിസൈൻ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ മണ്ണുത്തിയിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. ആകെ മൂന്നോ നാലോ ഇലകളുള്ളൂ, പക്ഷേ അതിൻ്റെ ഇലകൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അതവിടെ നിന്ന് വാങ്ങിയ സമയത്ത് വീടെത്തുന്നവരെ അത് നമുക്ക് കിട്ടുമോ എന്നുള്ളത് അറിയില്ലായിരുന്നു. കാരണം അത്രയും ഭയങ്കര തിന്നായിട്ടുള്ള സ്റ്റെമ്മാണല്ലോ അതിൻ്റെ. അപ്പോൾ അതിങ്ങനെ ഒടിയാനായ പോലെ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ ചെടികളുടെ കളക്ഷൻ ഇത്രയൊക്കെയാണ് നമ്മൾ കിച്ചണിൽ വെച്ചേക്കുന്നത്. പിന്നെ കുറച്ചുകൂടെ ഉണ്ട്, അത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മളുടെ സ്റ്റെയറിന്റെ മുകളിൽ ചെറിയൊരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ കുറച്ച് പരിപാടിയുണ്ട്. വേറെ ഒന്നുമല്ല, എന്റെ ഒരു പഴയ ഫ്ലവർ വൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കാമെന്ന് കരുതിയിട്ട് വന്നേക്കുവാണേ. ഞാനും എന്റെ കൂടെ മോളും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലവർ വൈസ് എനിക്കെന്റെ കല്യാണത്തിന് എന്റെ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച കോളേജിൽ നിന്ന് അവിടുത്തെ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണേ. ഇത് ഒരു എന്താ പറയുക, ഒരു പനേന്റെ ഒരു മെറ്റീരിയൽ, പനയുടെ തോലോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫ്ലവർ വേസാണ്. അപ്പം ഇത് ഞാൻ അവിടെ വെച്ചിട്ട് കുറച്ച് നാളായി. പക്ഷേ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഞാൻ ഒരു 2 വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പഴയ പ്ലാന്റ്സൊക്കെയാണ് വെച്ചിരുന്നത്. അപ്പം ഞാനതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റീസെറ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഓൺലൈനിൽ നിന്ന് ഒരു നമ്മളുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമുക്ക് ഇതിന്റെ അകത്ത് സെറ്റാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനതൊന്ന് പോളിഷ് ചെയ്ത് തുടച്ചൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടേ. അപ്പോൾ എന്റെ കൂടെ എന്റെ ഹെൽപ്പറായിട്ട് എന്റെ മോളും കൂടി ഉണ്ട് കേട്ടോ. ആൾക്ക് ഈ വക പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ കൂടെ വന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ പ്ലാന്റിന്റെ സ്റ്റെമ്മ് വരുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് തോന്നുന്നു വാങ്ങിച്ചത്. കുറച്ച് നാളായിട്ടുണ്ട് വാങ്ങി വെച്ചിട്ട് കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇതിന്റെ ഏറ്റവും ഔട്ടറായിട്ടുള്ള സ്റ്റെമ്മ്, ചെറിയ ചെറിയ സ്റ്റെമ്മൊക്കെ ഞാനൊന്ന് ഇങ്ങനെ വൈഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അതിന്റെ ലീഫ് വരുന്നത്. ആ ഒരു ലീഫ് നമുക്ക് ഇതുമ്മൽ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ആദ്യത്തെ പുറത്തേക്ക് വരുന്ന ആ ഒരു ഭാഗമാണ് ഞാനിങ്ങനെ വൈഡാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കൊന്നും കൂടെ ഇങ്ങനെ വിടർന്ന് നിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിൽ എടുത്ത് വെച്ചിട്ട് ഇപ്പം കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അറ്റത്ത് ചിലത് ഇങ്ങനെ പൊട്ടലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ആ ഹോളുള്ള ഭാഗത്ത്. അപ്പം നമ്മളതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്റെ കൂടെ മോളും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ആൾക്കിങ്ങനെ കുത്തി വെക്കണമെന്ന് പറഞ്ഞിട്ട് ആളും കുത്തിയൊക്കെ വെച്ച് തരുന്നുണ്ട്. പിന്നെ നമ്മളുണ്ടല്ലോ ഈ ഒരു ഇത് നമുക്ക് അതിന്റെ അകത്ത് കുത്തി വെക്കണമല്ലോ. നമുക്കിങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഉള്ളിലോട്ട് ഇറങ്ങിപ്പോകും ഫ്ലവർ വേസിന്റെ. അപ്പം ഞാനതിന് ഒരു ബേസ് കൊടുക്കാനായിട്ട് നമ്മുടെ തെർമോക്കോൾ ഉണ്ടല്ലോ, അതാണ് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ അത് ഞാനിതൊക്കെ സെറ്റാക്കി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഓർത്തത് ആ ഒരു തെർമോക്കോളിന്റെ വൈറ്റ് കളറ് പുറത്തേക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പം ഇനി അത് മറക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കുരുട്ടുവിദ്യ ഒപ്പിക്കണം. അപ്പം എന്തായാലും നമ്മളുടെ ചെടി ഇതവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. ഞാനങ്ങനെ നിർബന്ധിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളൊന്നും അല്ല. അപ്പം പിന്നെന്താ, നിങ്ങൾക്ക് വീഡിയോസൊക്കെ എന്തെങ്കിലും ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എന്റെ കമൻറ്റ് ബോക്സിൽ ഒരു കുട്ടി വന്നിട്ട് ഇങ്ങനെ എപ്പോഴും പറയലുണ്ട് കേട്ടോ മോന്റെ മുടീനെ പറ്റിയിട്ട്. അപ്പം ഞാനിപ്പോൾ ആകെപ്പെട്ട അവസ്ഥയിലാണ്. അതൊന്ന് വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആൾ കൂട്ടാക്കുന്നുമില്ല. ആൾക്ക് മുടി വളർത്തണം എന്നാണ് പറയണത്. അപ്പം ഒരു അപ്പാച്ചിക്കെട്ടിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒന്ന് വെട്ടിച്ച് നോക്കാമെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളാണെങ്കിൽ മുടി വെട്ടാനായിട്ട് തരി കൂട്ടാക്കണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതെന്തായാലും അവിടെ നിൽക്കട്ടെ. നമ്മളെ ഫ്ലവർ ഇതാ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കി വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഇലകൾ, മുകളിലേക്ക് ഇങ്ങനെ വരുന്ന ഇലകൾ തളിരിലകളാണ്. അപ്പോൾ അതിന് ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ അത് നമ്മളുടെ ഫ്ലവർ വേസിൽ ഇതാ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തെർമോക്കോളിൽ ഞാൻ നേരിട്ട് ഇങ്ങനെ കുത്തി വെക്കുവാണ് കേട്ടോ ചെയ്തത്. അപ്പം കുത്തി വെക്കുന്ന സമയത്ത് അടിയിലോട്ട് ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനതൊന്ന് കുറക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ ഒന്ന് രണ്ട് കഷ്ണം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ തെർമോക്കോള്. അങ്ങനെ ദാ നമ്മളുടെ ചെടിയൊക്കെ സെറ്റാക്കി വെച്ച് ഞാനും മോളും കൂടി ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സൂപ്പറായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കും ഉമ്മീന്ന് പറഞ്ഞ് അതിൻ്റെ അടുത്ത് നിൽക്കുവാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മളിതാ ഇത് ഈ ഒരു ഭാഗത്താണ് വെക്കാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ അതിങ്ങനെ ഉലയുന്നുണ്ട്, അതായത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ട്. അപ്പം ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി വെച്ച് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പം ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.